പ്രാവശ്യം നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന ഒരു wagonr ഉണ്ട്. ഫുൾ വൈറ്റ് കളറിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡലായിട്ടുള്ള wagonr V X I ആണ് നമ്മുടെ കയ്യിൽ പ്രാവശ്യമുള്ളത് കേട്ടോ. ഒക്കെ പവർ വിൻഡോ ഒക്കെ ആയിട്ടുള്ള പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കിടിലൻ വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കണ ഒരു അടിപൊളി വാഹനമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. ബാക്ക് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എൽ ഇ ഡി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അറിയാമെങ്കിലും കാര്യമായ സ്ക്രാച്ചില്ല. ഞാൻ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ തന്നെ പോവാം. ഇവിടെ കണ്ട ഒരു ചെറുത്, ഇതൊക്കെ വളരെ ചെറുതാണ്. ബാക്കി അത് ആ കാണുന്നതൊക്കെ അഴുക്കാണ് കേട്ടോ. ഇവിടെ ഒന്നും കാണുമ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. കാര്യമായിട്ടുള്ള സ്ക്രാച്ച് ഒന്നുമില്ല. ചെളി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വണ്ടി ഓടിച്ചു പോകണമെന്നതിൻ്റെ ഒരു അഴുക്ക് മാത്രമേ ഉണ്ടെന്നുള്ളൂ. പിന്നെ ഇത് ഈ കാണുന്ന ഒരു സംഗതിയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഒന്നും കാര്യമായിട്ട് സ്ക്രാച്ച് ഹാൻഡിൽമയോ ഡോറിൻ്റെ അവിടെ കാര്യങ്ങളായിട്ട് ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ ഈ റെയിൻ ഗാർഡ് വെച്ചപ്പോൾ ഉള്ള ഒരു പാടാണ് ഈ കാണുന്നത്. അവിടെ മാത്രം റെയിൻ ഗാർഡ് ഇല്ല. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. ഇനി ഇവിടേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒന്നും സ്ക്രാച്ച് ഒന്നും ഇല്ല കേട്ടോ. ഇതിവിടെയാണ്, ഇത് കണ്ട ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ അങ്ങനെ ഒരു ചെറിയൊരു സംഭവം കാണുന്നുണ്ട്. പിന്നെ അതായത് ഇവിടെ ഇത് മാത്രമാണ് കാര്യമായിട്ടുള്ള സംഭവം പറയാനുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഒരു കുറ്റം ചെയ്ത് ഇതും കൂടി പറയും. അതല്ലാതെ ഭാരിച്ച ഒരു സ്ക്രാച്ച് ഒന്നും പറയാനില്ല. നീറ്റായിട്ടിരിക്കുന്ന വണ്ടി തന്നെയായിട്ടാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോളൂ. ഗ്ലാസ് പൊട്ടിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഒരൊറ്റ ഗ്ലാസ് മാറ്റിയിട്ടില്ല. പതിനെട്ട് മോഡൽ ഗ്ലാസ് തന്നെയാണ് എല്ലാത്തിനും കിടക്കണേ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒന്നുമില്ല. അപ്പോൾ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇനി ടയറിനെ കുറിച്ച് പറയുമ്പോൾ ദേ എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് ടയറുണ്ട് കേട്ടാ. ദേ ഫ്രണ്ടിലുണ്ട്, ബാക്കിലുണ്ട്, ഇനിയിപ്പോൾ ഈ സൈഡും ഒക്കെ തന്നെ എൺപത് ശതമാനത്തിലധികം ടയർ കണ്ടീഷനുണ്ട്. അപ്പോൾ ടയറിൻ്റെ ഭാഗം നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ കാണിച്ചു തരാം എന്നിട്ട് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇൻറ്റീരിയർ. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടിടാ. ദേ കണ്ട, ഇവിടെ ഒന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഡാഷ്ബോർഡിൻ്റെ അവിടേക്ക് തന്നെ നീറ്റാണ്. എൽ ഇ ഡി ഡിസ്പ്ലേ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം അത്യാവശ്യം സെറ്റാണ് കേട്ടാ. ഇൻറ്റീരിയറൊക്കെ പക്കയായിട്ട് കിടക്കണേ. ഹെൽമെറ്റും കാര്യങ്ങളുണ്ട്, കാര്യമാക്കണ്ട. നോക്കിയേ വണ്ടി ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പൊക്കെ കണ്ട ക്ലീനാണ് കേട്ടാ. ഒരു എന്തൊരു പറയാ അഴുക്ക് കാര്യങ്ങളൊന്നും ഇല്ല. പ്രത്യേകിച്ച് ചെറിയ സൈഡിൽ മാത്രം ചെറിയൊരു മുഷ്ടിലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. സീറ്റൊക്കെ ഫുള്ള് ബ്ലാക്കാണ്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നത്. ഇവിടെ ഒന്നൊരു കുഴപ്പമില്ല. ഇവിടെ മറ്റേ ആ ചവിട്ടണതിൻ്റെ കടലാസ് ഇട്ടതിൻ്റെ കഷ്ണമാണ് ബാക്കി കാണുന്നത്. നോക്കിയേ. ഇനിത് ഓടിയിട്ടുള്ളത് തൊണ്ണൂറ്റി മൂവായിരത്തി ചില്ലാൻ കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഇവിടെ കാണണ്ട, നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു വണ്ടിയാണ്. അതായത് ഒരു ചെറിയ കാറ് നോക്കുന്നവരുണ്ടെന്നിറങ്ങി ചെറിയ പ്രൈസിന് അവർ സെറ്റാക്കി തരും. ദേ കണ്ട ഫ്രണ്ട് ഡാഷ്ബോർഡൊക്കെ നോക്കിയേ, നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഒരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ബോണറ്റ് പൊക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ എൻജിൻ റൂം നമ്മൾ നോക്കുകയാണെങ്കിൽ ബാറ്ററി പുതിയതാന്ന് തോന്നുന്നുണ്ടാ. ആറ് ഇരുപത്തഞ്ചാണ് ഇതിൽ കാണുക. കാണാം പുത്തൻ ബാറ്ററിയാണ് കിടക്കണത്. ഇനിയിപ്പോൾ എൻജിൻ റൂം പിന്നെ ഓരോ സൈഡായിട്ട് വരികയാണെങ്കിൽ ഇതാണ് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നമുക്ക് കാണാനില്ല. എന്തായാലും ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ തന്നെ വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. അതായത് വണ്ടീനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി ഓടിച്ചു നോക്കി ഉറപ്പ് വരുത്തണം കേട്ടോ. പറഞ്ഞ കിലോമീറ്റർ ആയാലും ബാക്കി കണ്ടീഷൻ്റെ കാര്യങ്ങളായാലും നിങ്ങളാണ് ഇതിനെപ്പറ്റി ഉറപ്പ് വരുത്തേണ്ടത്. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ളൊരു വണ്ടി എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലാണ് വണ്ടി ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് model Wagonr L V X A ആണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഓണറാണ്. തൊണ്ണൂറ്റി മൂവായിരത്തിലാം കിലോമീറ്റർ ഓടിയാണ്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ എടുത്തു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ല വണ്ടി നോക്കണവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതിന് വിചാരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് വില പറയുന്നതെങ്കിലും നിങ്ങൾക്ക് വില പേശി വാഹനം മികച്ച വിലയിൽ തന്നെ സ്വന്താക്കാം. മൂന്ന് എഴുപത് സെല്ലർ ചോദിക്കുന്നു. നിങ്ങളുടെ പ്രൈസ് എത്രയാണെന്നുള്ളത് നിങ്ങൾ പറയാം. അപ്പോൾ ഒരു മികച്ച വിലയിൽ നിങ്ങൾക്കൊരു മികച്ച വാഹനം സ്വന്താക്കാൻ പറ്റും എന്ന് തന്നെയാട്ടോ ഞാനും വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. അപ്പോൾ ലോണിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ പതിനെട്ട് മോഡൽ സെക്കൻഡ് ഓണർ, വില പറയുന്നത് വെറും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ. വിലപേശലിന് വിധേയമാണ്. അങ്കമാലിയിലാണ് വണ്ടി ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ ഏട്ടാ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് പോന്നോട്ടെ, കാരണം വീഡിയോസ് ഒന്ന് ഒന്നും കൂടി ഒന്ന് മൂവ് ആവാനുണ്ട്. പിന്നെ നന്നായി തന്നെ സെയിലുകൾ നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും മികച്ച സഹകരണമാണ്, അതിനൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ മറ്റൊരു വാഹനത്തിന് നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.